ഹായ് മച്ചാമാരെ, ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് റിയൽമി നാർസോ ഫിഫ്റ്റി എ എന്ന് പറഞ്ഞ മോഡലാണ്. ഡിസ്പ്ലേ പൊട്ടിപ്പോയി, ഡിസ്പ്ലേ ചേഞ്ച് ചെയ്യാൻ പോവുകയാണ്. നാർസോ ഫിഫ്റ്റി ഒരുപാട് പേരുടെ കയ്യിലുണ്ട്, ഫിഫ്റ്റി എ കുറവാണ്. അപ്പോൾ ഞാൻ സിം ട്രേ ഫസ്റ്റ് ഇളക്കുന്നുണ്ട്. അതിൻ്റെ സിം ട്രേ ഇളക്കി മാറ്റി ഇതിൻ്റെ ഡിസ്പ്ലേ ഉണ്ടാവും. ഒരു വട്ടം വീണ് പൊട്ടിയ ഡിസ്പ്ലേ അല്ല, ഒരുപാട് വട്ടം വീണ് വർക്കായിക്കൊണ്ട് തന്നെയാണ്. ഫൈനലായിട്ട് ഒന്നും കൂടി ഒന്ന് വീണപ്പം പോയി തീർന്നു. അതോടെ അതിൻ്റെ പണി കഴിഞ്ഞു. അപ്പോൾ ഡിസ്പ്ലേ ചേഞ്ച് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്ക് പാനൽ ഇളക്കുകയാണ്. ബാക്ക് പാനൽ എന്ന് പറയുമ്പോൾ ഒരു ഒരു ഫുള്ള് കവർ ചെയ്തിട്ടുള്ള ഒരു പ്ലാസ്റ്റിക് ബാക്ക് പാനലാണ്. അതുകൊണ്ട് നഖം വെച്ച് തന്നെ വളരെ സിമ്പിളായിട്ട് തന്നെ ഇളക്കിയെടുക്കാൻ പറ്റും. കണ്ടോ, അത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. അതുപോലെ ഫിംഗർ പ്രിൻറ്റ് സെൻസറും നമുക്ക് ബാക്ക് പാനലിൻ്റെ അകത്ത് ഒട്ടിച്ചിട്ടില്ലാത്തത് കൊണ്ട് പേടിക്കാനൊന്നുമില്ല. നമുക്ക് ജസ്റ്റ് ഒന്ന് വലിച്ച് തന്നെ അങ്ങ് ഇളക്കാം, യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ ഞാൻ ഈ സ്ക്രൂ ഇളക്കൽ പരിപാടിയൊക്കെ ഞാൻ ഇച്ചിരി സ്പീഡിലാണ് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പം പടപട അങ്ങ് ഇളക്കിയെടുക്കുകയാണ്. കാരണം ഇവിടെ ഞാൻ ചില വീഡിയോസിൽ ഇത് കട്ട് ചെയ്തിട്ടുണ്ട്. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ വീഡിയോയ്ക്ക് ഒരു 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 ഫുൾ ഫീൽ കിട്ടുന്നില്ല. സോ ഞാനിത് സ്പീഡിൽ വെച്ചിട്ട് സ്ക്രൂ എല്ലാം ഇളക്കുന്നത് നിങ്ങൾക്ക് വേണ്ടി ഞാൻ അറ്റാച്ച് ചെയ്തതാണ്. ഓക്കെ, അപ്പോൾ സ്ക്രൂ എല്ലാം ഇളക്കി കഴിഞ്ഞു. ഇനി അടുത്ത് ഈ ഒരു മദർ ബോർഡ് പ്രൊട്ടക്ടർ ഇളക്കണം. എല്ലാ സ്ക്രൂ ഇളക്കിയാലും എവിടെയെങ്കിലും ഒരു സ്ക്രൂ മിസ്സാവും. അതാണ് നമ്മളെ ഒരു മെയിൻ അല്ലേ. എങ്ങനെയെങ്കിലും ഒരു സ്ക്രൂ ഏതെങ്കിലും ഒരു മൂലയ്ക്ക് പോയിരിക്കും. അതുപോലെ ഒരു സ്ക്രൂ ഇളക്കി അതിൻ്റെ പ്രൊട്ടക്ടർ ഇളക്കി മാറ്റിയിട്ട് ഫിംഗർ പ്രിൻറ്റ് സെൻസർ സെപ്പറേറ്റ് ആണ്. അത് നോക്കി ഒരു ഒരു സ്ട്രിപ്പ് ജസ്റ്റ് ഒന്ന് ഒരു എൽ ഷേപ്പിൽ അങ്ങനെ വെച്ചിട്ടുണ്ട്. അത് ഇളക്കി മാറ്റി ഇനി സ്ട്രിപ്പുകൾ റിമൂവ് ചെയ്യാണ്. ബാറ്ററി സ്ട്രിപ്പ്, അത് കഴിഞ്ഞിട്ട് മെയിൻ സ്ട്രിപ്പും നമ്മുടെ ഡിസ്പ്ലേ സ്ട്രിപ്പും ഇളക്കി മാറ്റിയിട്ടുണ്ട്. അടുത്ത് ബാറ്ററി. ഈ ബാറ്ററി ഈ മൊബൈലാണെങ്കിൽ ഇതുവരെ ഇളക്കിയിട്ടില്ല, വർക്കിനൊന്നും കയറിയിട്ടില്ല. അതുകൊണ്ട് ആദ്യമായിട്ടാണ്. അപ്പോൾ ഈ ബാറ്ററിക്ക് ഇച്ചിരി പിടുത്തം ഉണ്ടാവും. പൊതുവേ റിയൽമിയുടെ ബാറ്ററി ഇളക്കുമ്പം ഓപ്പോയുടെ ബാറ്ററി ഇളക്കുന്നേക്കാൾ ഇച്ചിരി പാടാണ്. കാരണം എന്ന് പറഞ്ഞാൽ നല്ല പിടുത്തം ഉണ്ടാവും. ഓപ്പോയുടെ ബാറ്ററി അത്ര പാടുപെടണമെന്നില്ല, ജസ്റ്റ് ഒന്ന് വലിച്ചങ്ങ് ഇളക്കാൻ മതി. പക്ഷേ ഇത് നല്ല പിടുത്തം ഉണ്ടാകും. നോക്കിയാണ് അപ്പം കണ്ടോ എങ്ങനെയുണ്ട്. ഈ ഒരു വലി വലിക്കുമ്പോൾ തന്നെ ഓപ്പോയുടെ ബാറ്ററി ഇളകി വരും. പക്ഷേ റിയൽമിക്കകത്ത് പറ്റൂല. കണ്ടോ എങ്ങനെയുണ്ട്. അതുമില്ലാതെ റിയൽമിയുടെ മിക്കവാറും ഫോണുകളും കൂടിയ എം എച്ച് ബാറ്ററികളാണ്. അപ്പോൾ നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ അവർ വെച്ചിട്ടുണ്ട്. അങ്ങനെ നല്ല, എന്നാലും ഓപ്പോയെ വെച്ച് നോക്കുമ്പോൾ കമ്പയർ ചെയ്യുമ്പം ഈ ബാറ്ററി ഇളക്കാൻ ഇച്ചിരി പാടാണ്. ഞാനിപ്പോൾ ഇച്ചിരി I P ഒഴിക്കാൻ പോവാണ്. I P ആണ്, ഗം റിമൂവർ അല്ല. നമ്മുടെ നോർമൽ ബോർഡ് ക്ലീൻ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന I P. ആണ്ടേ ഇച്ചിരി അതിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി അപ്പുറത്തെ സൈഡും ചെറുതായിട്ട് ഒഴിക്കാം. ഇത് എന്താണെന്ന് വെച്ചാൽ ഇത് ജസ്റ്റ് ഒന്ന് അകത്ത് കയറുമ്പം ഈ ഗമ്മംശം ചെറുതായിട്ടൊന്ന് ഉരുകി അങ്ങനെയൊന്നും പോകത്തില്ല, ചെറുതായിട്ടങ്ങ് വിട്ട് നിൽക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്കൊന്ന് ഇളക്കാൻ പറ്റും. ഒരു ഒരു സൈഡിൽ നിന്ന് ഇച്ചിരി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് വലിച്ചിളക്കാമല്ലോ. അപ്പോൾ ആ ഒരു ഉദ്ദേശത്തിന് വേണ്ടി മാത്രമാണ് ഞാൻ I P ഒഴിച്ചേക്കുന്നത്. ഒരു ഇച്ചിരി നേരം കൊടുത്തു. അത് കഴിഞ്ഞ് ഞാനിപ്പോൾ വലിച്ച് തന്നെ ഇളക്കാൻ പോകുന്നത്. ഇതിൽ കുത്തി തിക്കലൊന്നും ചെയ്യാൻ പോകുന്നില്ല, വലിക്കാൻ പോകുന്നുണ്ടോ. നല്ല പിടുത്തമുണ്ട് കേട്ടോ. ഇപ്പം ഇച്ചിരി ഈ I P ഒന്ന് കയറിയപ്പം ചെറിയൊരു എന്താ പറയുക ഒരു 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 ബാറ്ററി ലൂസായി ഇങ്ങനെ വന്നിട്ടുണ്ട്. എന്നാലും നല്ല പിടുത്തമുണ്ട്. ഓപ്പോയൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, ടപ്പെന്ന് പറഞ്ഞു വരും. ഈ മദർ ബോർഡ് പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ഞാൻ ഒരു വിരൽ വെച്ച് താങ്ങിയിട്ടുണ്ട് മദർ ബോർഡ്, കാരണം അവിടെ സ്ക്രൂ ഒന്നുമില്ല മദർ ബോർഡിൽ.
ഓ അതാണ്ട് ഒന്ന് താഴെ മദർ ബോർഡ്. ഇത് നിങ്ങൾ ഇളക്കാൻ നേരത്ത് മദർ ബോർഡ് വേണമെങ്കിൽ ഇളക്കി മാറ്റിയിട്ട് ഇളക്കുക. ഞാനിത് ഒരു വിരൽ വെച്ച് ഇങ്ങനെ പിടിച്ച് വെച്ചുകൊണ്ടാണ് ഇളക്കിയത്, പക്ഷേ എന്നാലും ചെറുതായിട്ട് പുറത്ത് വന്നു. ഓക്കെ, നമ്മുടെ ബാറ്ററി ഇതാ ഒരു ഡാമേജും ഇല്ലാതെ സിമ്പിളായിട്ട് തന്നെ ഇളകി വന്നിട്ടുണ്ട്. I P ഒഴിക്കുന്നെങ്കിൽ മാത്രം ഒഴിച്ചാൽ മതി. I P കൂടി കഴിഞ്ഞാൽ ഡിസ്പ്ലേ നല്ല ഡിസ്പ്ലേ ഉള്ളൊരു മൊബൈലാണെങ്കിൽ കയറി അകത്ത് പോകും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. ഇത് പിന്നെ ഡിസ്പ്ലേ വേണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഒഴിച്ചത് ധൈര്യമായിട്ട്. ഇനി ഈ കവറ് നല്ല പിടുത്തം കണ്ടോ, ആ ഗമ്മിൻ്റെ പവർ കണ്ടോ, നല്ല പിടുത്തമാണ്. ഓപ്പോയെക്കാട്ടിലും കിടിലം പിടുത്തമാണ് ഈ ഈ ബാറ്ററിയുടെ പുറത്ത് വരുന്ന ഈ ഗം സ്റ്റിക്കർ ഉണ്ടോ, എങ്ങനെയുണ്ട്? അപ്പോൾ അത് നൈസിനൊക്കെ അവർ ഇളക്കാൻ ഒരു സൈഡ് മാത്രമേ ഞാൻ ഇളക്കുന്നുള്ളൂ, കാരണം നമ്മൾ ഡിസ്പ്ലേ സ്ട്രിപ്പ് മാത്രം റിമൂവ് ചെയ്താൽ മതി, ഫുള്ള് ഇളക്കി മാറ്റണമെന്നില്ല. ഫുള്ള് ഇളക്കി കഴിഞ്ഞാൽ തിരിച്ച് കവർ ഒട്ടിക്കുമ്പം അവിടെയൊക്കെ ചുളുങ്ങി പുളുങ്ങി നിൽക്കും. ഇല്ലെങ്കിൽ പിന്നെ ഈ ഗമ്മെല്ലാം ഇളക്കി കളയണം. പക്ഷേ ചിലർ ചെയ്യുന്ന പരിപാടി ഈ കവറങ്ങ് ഇളക്കി കളയും. ഇളക്കി കളഞ്ഞിട്ട് തിരിച്ച് ബാറ്ററി ഒട്ടിക്കാൻ നേരത്ത് ആ ബ്ലാക്ക് സ്റ്റിക്കറിനകത്ത് ഡയറക്റ്റ് വയ്ക്കും. അങ്ങനെ വെച്ച മൊബൈൽ നിങ്ങൾ ഇളക്കിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ, അത് ഭയങ്കര പിടുത്തമാണ്. ബാറ്ററി തിരിച്ച് നമ്മൾ ഇളക്കാൻ നേരത്ത് ചുളുങ്ങിയൊക്കെ വരത്തുള്ളൂ, അല്ലെങ്കിൽ ഗമ്മറുമർ ഒഴിച്ച് നല്ല മെൽറ്റാക്കിയിട്ട് ഇളക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതാണ്ട് ഞാൻ മദർ ബോർഡ് ഇളക്കി മാറ്റി വെച്ചു, കാരണം പിന്നെ അത് പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇല്ലെങ്കിൽ സ്ക്രൂ ഇട്ട് നിർത്തണം. മദർ ബോർഡ് ഇളക്കി വെച്ചിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. അടുത്ത് ചെറുതായിട്ട് ഹീറ്റ് കൊടുക്കുകയാണ്. ഈ നാർസോ ഫിഫ്റ്റി എ ഞാൻ പറഞ്ഞല്ലോ, നാർസോ ഫിഫ്റ്റി ഒരുപാടുണ്ട്. നൂറ് സെറ്റുകളുണ്ടെങ്കിൽ നാർസോ ഫിഫ്റ്റി എ ഒരു സെറ്റ് ആ കൂട്ടത്തിൽ കാണും. അങ്ങനെയാണ് കിടക്കുന്നത്. കാരണം ഈ മോഡൽ അറിയാത്തതുകൊണ്ടാണെന്ന് അറിയില്ല, പക്ഷേ നല്ലൊരു മോഡലാണ്. അങ്ങനെ കംപ്ലയിൻസ് രജിസ്റ്റർ ആയ മോഡലല്ല. ഈ ഒരു പ്രൈസിന് ഒരു ഓക്കെ എന്ന് പറയാം, അങ്ങനെ ഒരു മോഡലാണിത്. അപ്പോൾ ഇത് ചിലപ്പോഴൊക്കെയാണ് ഇത് ചിലരുടെ കയ്യിലേ ഉള്ളൂ. അതാ ഞാൻ പറഞ്ഞില്ലേ, നൂറ് പേരുടെ നൂറ് പേ നൂറ് നാർസോ ഫിഫ്റ്റി ഉണ്ടെങ്കിൽ അതിൽ ഒരു നാർസോ ഫിഫ്റ്റി എ കാണും. ഇത് നിങ്ങളുടെ അടുത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ മച്ചാനെ. ഇത് എങ്ങനെ ഉണ്ടെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. യൂസ് ചെയ്യുന്നവർ, എൻ്റെ അഭിപ്രായത്തിൽ ഇത് യൂസ് ചെയ്യുന്നത് നമ്മുടെ ഒരു സുഹൃത്താണ്. നല്ല മൊബൈലാണ്, ആ ഒരു ബഡ്ജറ്റ് മൊബൈലിൽ സൂപ്പർ സാധനമാണെന്നൊക്കെ പറഞ്ഞേക്കുന്നത്. ഞാൻ നോക്കിയിട്ട് നല്ല മൊബൈലാണ്. അപ്പോൾ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഞാൻ ഡിസ്പ്ലേ ഇതാ ജസ്റ്റ് ഒന്ന് സിമ്പിളായിട്ട് തന്നെ ഇളക്കിയെടുത്തിട്ടുണ്ട്. അതുപോലെ നെറ്റ്, ഒരുപാട് പേര് ഈ നെറ്റ് വെക്കാറില്ല. ഈ നെറ്റ് എന്ന് പറയുന്നത് ഒന്നെങ്കിൽ പഴയ ഡിസ്പ്ലേ ഇരുന്ന് അത് മാറ്റി വെച്ചിട്ട് തിരിച്ച് വയ്ക്കുക, അല്ലെങ്കിൽ പുതിയ നെറ്റ് വാങ്ങിക്കാൻ കിട്ടും, അത് വയ്ക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ഡിസ്പ്ലേ ഇളകി പോകാനുള്ള ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ അതാണ്. അതിലൂടെ പൊടി കയറി കയറി ഈ ഗമ്മെല്ലാം കൂടി അങ്ങ് പോകും. ഈ ഡസ്റ്റ് കയറി കഴിഞ്ഞാൽ ഗമ്മ് വിട്ടു പോകും. അത് എത്ര പേർക്ക് അറിയുമെന്നറിയില്ല, പക്ഷേ ഡസ്റ്റ് കയറിയാൽ ഗമ്മ് അവിടെ ഒട്ടിപ്പ് വിട്ട് വിട്ട് വരും. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. നിങ്ങൾ ഒന്നെങ്കിൽ നെറ്റ് അവിടെ പഴയ നെറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ വയ്ക്കുക, അല്ലെങ്കിൽ പുതിയ നെറ്റ് വാങ്ങിച്ച് വയ്ക്കുക. വലിയ പൈസയൊന്നുമില്ല, മാക്സിമം അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ ഈ സൈഡൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാണ്. ഫ്രെയിം ഒരുപാടൊന്നും ക്ലീൻ ചെയ്യാനില്ല, എന്നാലും ഞാൻ സ്കിപ്പ് ചെയ്യാണ്, ക്ലീൻ ചെയ്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയെന്ന് പറഞ്ഞാൽ ഡിസ്പ്ലേ ചെക്ക് ചെയ്യാൻ പോവാം. ഇത് ഞാൻ ഇന്ന് ക്രൗൺ ആണ് എടുത്തേക്കുന്നത്. ഞാൻ എടുക്കുന്ന ഡിസ്പ്ലേ നിങ്ങൾക്ക് അറിയാമല്ലോ അല്ലേ. അപ്പോൾ ഇന്ന് എടുത്തിരിക്കുന്നത് ഇത് എന്ത് കാരണം എന്ന് പറഞ്ഞാൽ ഒടുക്കലത്തെ ക്വാളിറ്റി മച്ചാനെ.
ഭയങ്കര ക്വാളിറ്റി. പിന്നീട് വരുന്ന ഇഷ്യൂസുകൾ എന്താണെന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്യണം. കാരണം ഇത് ഭയങ്കര ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നല്ല ഒറിജിനൽ ക്വാളിറ്റി. ഞാനിത് സെറ്റ് ചെയ്തിട്ട് ഞങ്ങൾക്ക് കാണിക്കാം. പക്ഷേ ഇതിനകത്ത് വേറൊരു ഇഷ്യൂ ഉണ്ട്. ഞാൻ മുമ്പ് മാറിയപ്പോൾ ഇതിനകത്ത് ഒരു ഓട്ടോ ടച്ച് ഇഷ്യൂ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ അതൊന്നും ഇല്ല എന്നാണ് പറഞ്ഞാണ് തന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും സെറ്റ് ചെയ്യാൻ പോവാണ്. ഞാൻ ഈ ഈ സ്റ്റിക്കർ ബ്ലേഡ് വെച്ചാണ് ഇളക്കുന്നത്. ഇവിടെ ബ്ലേഡ് ഉപയോഗിക്കുന്നത് വളരെ സൂക്ഷിച്ച് വേണം. കാരണം എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് സ്ലിപ്പായി കഴിഞ്ഞാൽ സ്ട്രിപ്പ് കട്ടാവും. സ്ട്രിപ്പ് കട്ടായാൽ പിന്നെ ഡിസ്പ്ലേ മാറ്റിയേ പറ്റത്തുള്ളൂ. ഒന്നാമത് ഇപ്പോൾ വാറണ്ടി ഗ്യാരണ്ടി ഒന്നുമില്ല, അറിയാമല്ലോ. മുമ്പാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഇഷ്യൂ ആണെങ്കിൽ കൊണ്ടുപോയി കൊടുത്ത് മാറ്റിയെങ്കിലും എടുക്കാം. ഇപ്പോൾ പെട്ടാ പെട്ടത് തന്നെയാണ്, എല്ലാ പൈസയും ഒരുമിച്ച് അങ്ങ് ഒറ്റയടിക്ക് പോകും. അതുകൊണ്ട് ശ്രദ്ധിക്കുക. ഞാൻ ഈ ബ്ലേഡ് ഉപയോഗിക്കുന്നെന്ന് പറഞ്ഞ് നിങ്ങളും ബ്ലേഡ് ഉപയോഗിക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയൂല. ഉപയോഗിക്കുന്നെങ്കിൽ ശ്രദ്ധിച്ച് യൂസ് ചെയ്യുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ ആ സ്റ്റിക്കർ കറക്റ്റായിട്ട് ഒട്ടിച്ചിട്ടുണ്ട്. ഇവിടെ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഒരുപാട് വലിച്ച് പിടിച്ച് ഒട്ടിക്കുകയും ചെയ്യരുത്, ഒരുപാട് ലൂസായി ഒട്ടിക്കുകയും ചെയ്യരുത്, അത് ശ്രദ്ധിക്കണം. അപ്പോൾ ഓക്കെ, ഡിസ്പ്ലേ ഫസ്റ്റ് ഞാൻ ഫ്രെയിമിൻ്റെ ഉള്ളിലുണ്ടോ എന്ന് നോക്കുന്നത്. ഞാൻ എപ്പോഴും നോക്കുന്ന ഒരു കാര്യമാണ് ഡിസ്പ്ലേ നമുക്ക് കറക്റ്റ് ഫ്രെയിമിൻ്റെ ഉള്ളിൽ വീഴുന്നുണ്ടോ എന്ന്. അത് നോക്കിയിട്ടേ ഞാൻ ഡിസ്പ്ലേ ചെക്ക് ചെയ്യൂ. കറക്റ്റ് വീഴുന്നുണ്ട്. ഇതിപ്പോൾ വീഴുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ചെയ്യൂല. ഈ വീഡിയോയിൽ തന്നെ ഞങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം, ഇപ്പോഴേ ഡിസ്പ്ലേ മാറ്റാൻ പോവാന്ന് പറഞ്ഞിട്ട് ഞാൻ മാറ്റിയേനെ. പക്ഷേ അത് കറക്റ്റ് വീഴുന്നുണ്ട്. പിന്നെ രണ്ടാമത് ഞാനിത് വേറെ ഡിസ്പ്ലേയിൽ ചെക്ക് ചെയ്യുമ്പോൾ ഇതിൻ്റെ ക്വാളിറ്റി, അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ഇതിന് ഭയങ്കര ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഡിസ്പ്ലേ ഞാൻ ഇന്ന് ഇന്ന് എടുത്തത്. ഇത് മാറിക്കൊടുക്കുമ്പം എങ്ങനെ ഉണ്ടെന്നുള്ളതും കൂടി ചെക്ക് ചെയ്യണം. മുമ്പ് ഞാൻ എടുത്തിട്ടുണ്ട്, ഉള്ളത് പറയാമല്ലോ, മുമ്പ് എടുത്തിട്ടുണ്ട്. അന്നേരം എനിക്ക് ഈ ഒരു ഓട്ടോ ടച്ച് ഇഷ്യൂ ഒക്കെ അന്ന് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ എടുക്കാറില്ല. അതിനുശേഷം ഇപ്പോഴാണ് എടുക്കുന്നത്. ഇടയ്ക്ക് ഞാൻ ഇടയ്ക്ക് വെച്ചിട്ടൊക്കെ വേറെ മോഡൽസിൻ്റെ എടുത്തിട്ടുണ്ട്. ക്രൗൺ ആ ചില സമയത്തൊക്കെ ഉള്ളൂ, അല്ലാതെ ഇപ്പോഴാണ് ഞാൻ എടുക്കുന്നത്. എന്തായാലും ചെക്ക് ചെയ്യാൻ പോവാണ്. ഓൺ ചെയ്തിട്ട് കാണിച്ചു തരാം. ബാറ്ററി നമ്മൾ സ്ട്രിപ്പ് കൊടുത്തു, ഓൺ ചെയ്യുകയാണ്. നല്ല ക്വാളിറ്റി തോന്നിയായിരുന്നു എനിക്ക്. നമുക്ക് നമുക്ക് തോന്നുമല്ലോ, കണ്ടോ, നല്ല ക്വാളിറ്റി ഫീൽ ചെയ്തായിരുന്നു. ഇത് നിങ്ങൾ ആരെങ്കിലും യൂസ് ചെയ്യുന്നെങ്കിൽ, അല്ലെങ്കിൽ യൂസ് ചെയ്തുകൊണ്ട് ഇരിക്കുകയാണ്, അല്ലെങ്കിൽ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ എങ്ങനെ ഉണ്ടെന്നുള്ളത് കമൻറ്റ് തന്നെ. ഇത് നമ്മൾ അടുത്ത പരിപാടിയാണ്, അത് ഞാൻ ജസ്റ്റ് ഒന്ന് ഈ വീഡിയോയിൽ കാണിച്ചെന്നേ ഉള്ളൂ. ഇപ്പോൾ കൊണ്ടുവന്ന് തന്നപ്പം ഞാനങ്ങ് ജസ്റ്റ് ഈ വീഡിയോയിൽ കാണിച്ചു. നമ്മുടെ അടുത്ത് മാറാനുള്ള സാധനമാണത്. ഇനി അടുത്തെന്ന് പറഞ്ഞാൽ നമ്മുടെ ചെക്കിങ് ഓണായി വന്നിട്ടുണ്ട്. ഇനി പാസ്വേഡ് ഉണ്ട്, ഞാൻ പാസ്വേഡ് മാറ്റിയിട്ട് വരാം. ഓക്കെ, ഇപ്പോൾ നമ്മൾ ഡിസ്പ്ലേ ചെക്ക് ചെയ്യാൻ പോകണം. ഡിസ്പ്ലേ ചെക്ക് ചെയ്യുമ്പോൾ വളരെ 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 ഇമ്പോർട്ടൻ്റ് ആയ കാര്യം എന്ന് പറഞ്ഞാൽ ടച്ച് എല്ലാ സൈഡിലും കറക്റ്റായിട്ട് വർക്കാവുന്നുണ്ടോ എന്നുള്ളതാണ്. ചിലരൊക്കെ എന്ന് പറഞ്ഞാൽ ലെറ്റേഴ്സൊക്കെ ടൈപ്പ് ചെയ്യും, ഈ ലെറ്റേഴ്സ് ടൈപ്പ് ചെയ്യും, നമ്പറൊക്കെ ടൈപ്പ് ചെയ്യും, അതുപോലെ തന്നെ കോഡ് അടിച്ചൊക്കെ ടൈപ്പ് ചെയ്യും. എന്നാലും ചില സ്ഥലങ്ങളിൽ മിസ്സാവാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്, ഈ ആപ്ലിക്കേഷൻ നെക്കി പിടിച്ചുകൊണ്ട്, ഹോം സ്ക്രീൻ ലോക്കാണ് അല്ലല്ലോ, ഈ ആപ്ലിക്കേഷൻ നെക്കി പിടിച്ചുകൊണ്ട് ഈ എല്ലാ സൈഡിലും കറക്റ്റ് കറക്റ്റായി നിങ്ങൾക്ക് മിസ്സിങ് കൺഫേം ആയിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. എങ്ങനെയാണെന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും ഒരു മിസ്സിങ് ഉണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ സ്ഥലത്തിരുന്ന് ആപ്ലിക്കേഷൻ ചാടിപ്പോകും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കറക്കുന്നത്. നിങ്ങൾ വിചാരിക്കുകയായിരിക്കും എന്തിനാ ഇങ്ങനെ വിട്ട് കറക്കുന്നതെന്നുള്ളത്. എവിടെയെങ്കിലും മിസ്സിങ് ഉണ്ടെങ്കിൽ ആ ആപ്ലിക്കേഷൻ നമ്മുടെ വിരലിരുന്ന് മിസ്സാവും, അവിടെ അവിടെ കൊണ്ട് ആപ്ലിക്കേഷൻ ചാടിപ്പോകും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. ഏറ്റവും കൂടുതൽ ഞാൻ ചെക്ക് ചെയ്യുന്നത് ഈ ഒരു മെത്തേഡ് മാത്രമാണ്. പിന്നെ അത് കഴിഞ്ഞ് മെസ്സേജൊക്കെ ടൈപ്പ് ചെയ്ത് വേണമെങ്കിൽ നോക്കാം, റൊട്ടേറ്റ് ചെയ്തൊക്കെ നോക്കാം. അത് നമ്മുടെ നമുക്കറിയാമല്ലോ ഓരോ രീതിയിൽ, ആ രീതിയിലൊക്കെ ചെക്ക് ചെയ്യുക. സിം ഇട്ട് ഓട്ടോ ടച്ച് ചെക്ക് ചെയ്യുക, എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്തിട്ട് സെറ്റ് ചെയ്യാവൂ. ഇത് ഈ ഡിസ്പ്ലേ ഞാൻ ഉടനെ തന്നെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് ഉടനെ തന്നെ ഒട്ടിക്കാൻ പോവാം. കാരണം എന്ന് പറഞ്ഞാൽ ഈ ഡിസ്പ്ലേ ഞാൻ എനിക്ക് എടുത്തപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ വാക്ക് അടിപൊളി ഡിസ്പ്ലേ ആണ്, അങ്ങനെ കംപ്ലയിൻസ് വരാത്തൊരു മോഡലാണ് എന്നാണ് പറഞ്ഞ് തന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ മുമ്പ് ഞാൻ എടുത്തിട്ടുണ്ട്, എനിക്ക് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ഞാനിത് പിന്നെ എടുക്കാറില്ലെന്ന്. അപ്പോൾ ഇന്ന് എന്തായാലും നീ ഉപയോഗിച്ച് നോക്കുമെന്ന് പറഞ്ഞ് തന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കണ്ടപ്പോൾ ക്വാളിറ്റി പണ്ടത്തെ കാട്ടിലും കിടിലൻ ക്വാളിറ്റി ആയിട്ട് തോന്നി, അതുകൊണ്ട് മാത്രമാണ് ഞാൻ എടുത്തത്. ഓക്കെ, എന്തായാലും ഞാനത് ഡയറക്റ്റ് ഒട്ടിക്കാൻ പോവാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ നെറ്റ്, ഇത് ഞാൻ പഴയ ഡിസ്പ്ലേയിൽ നിന്നും എടുത്തു വെച്ച നെറ്റാണ്. ഇത് കറക്റ്റായിട്ട് അവിടെ വയ്ക്കുക. ഇതില്ലാന്നുണ്ടെങ്കിൽ ഡസ്റ്റ് ഉറപ്പായും കയറും. നമ്മൾ ഇനി എത്ര ഗമ്മ് വെച്ചാലും അവിടെ പണി കിട്ടും. അതുകൊണ്ട് ഞാനിതാ അവിടെ ആ മേളിൽ കറക്റ്റ് പോയിൻറ്റിൽ ഞാനത് വയ്ക്കാൻ തിരിച്ച് വെച്ച് വെച്ചാൽ അതൊന്ന് ഇപ്പുറത്ത് തിരിച്ച് വയ്ക്കണമായിരുന്നു. ഓക്കെ, അതാണ്ടേ കറക്റ്റായിട്ട് ആ പൊസിഷനിൽ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ പുറത്ത് ഗം അടിച്ചിട്ട് ഡിസ്പ്ലേ ഒട്ടിച്ചാൽ മതി. ഈ നെറ്റ് ഒരുപാട് പേര് ഇതൊക്കെ ഒരു കാര്യമാണോ എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ട്. ഇതാണ് വലിയ കാര്യം വെച്ചാൽ എന്താ പറയുമല്ലോ, ഒരു ചെറിയ കാര്യമായിരിക്കും ഏറ്റവും വലിയ ഇതാവുന്നതെന്ന് പറഞ്ഞ പോലെ ഡിസ്പ്ലേ നമ്മൾ എത്ര ഒട്ടിച്ചാലും ഈ ഒരു സ്പേസിലൂടെ നമുക്ക് ഡസ്റ്റ് അകത്ത് കയറി കഴിഞ്ഞാൽ ഡിസ്പ്ലേ ഇളകി പോകും. അങ്ങനെയാണ് ഏറ്റവും കൂടുതൽ ഇളകുന്നത്. ഡസ്റ്റ് കയറി കഴിഞ്ഞാൽ ഡിസ്പ്ലേയുടെ ഒട്ടിപ്പ് പോകും. അതുകൊണ്ട് ഒന്ന് ശ്രദ്ധിക്കുക. ഞാൻ ആ നെറ്റ് വെച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ നെറ്റ് വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട് കേട്ടോ. മോഡൽ പറഞ്ഞാൽ മതി, എല്ലാ സെൻറ്ററിലും ഉണ്ട്. നമ്മൾ സ്പെയർ എടുക്കുന്ന എല്ലാ സെൻറ്ററിലും നെറ്റ് ചോദിച്ച്, ഇയർ പീസ് നെറ്റ് ചോദിച്ചു കഴിഞ്ഞാൽ അവർ തരും. അവിടെ ഇരിപ്പുണ്ട്, എല്ലാ മോഡലിൻ്റെയും ഇരിപ്പുണ്ട്. കണ്ടമാനം ഇഷ്ടം പോലെ വെച്ചിട്ടുണ്ട്. അത് വാങ്ങിച്ചിട്ട് വെക്കുക. വലിയ പൈസയൊന്നുമില്ല. അത് വെച്ച് കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് വലിയ നഷ്ടങ്ങളൊന്നും വരാൻ പോകുന്നില്ല. ഇല്ലെന്ന് ആ മൊബൈലിൽ ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിച്ച് വെച്ച് കൊടുക്കുക. നമ്മുടെ വർക്കിന് നല്ലതല്ലേ. ഞാൻ മുമ്പ് ഇതിനു മുമ്പ് പറയണമെന്ന് വിചാരിച്ച് ഞാനങ്ങ് വിട്ടു പോയതാണ്. ചില മോഡൽസിൽ കിട്ടില്ല കേട്ടോ. കിട്ടാത്ത മോഡലിപ്പോൾ നിങ്ങൾ പിടിച്ച് വയ്ക്കുന്നതെന്ന് പറയത്തില്ല. അതിന് ഒട്ടിപ്പ് നെറ്റൊക്കെ ഉണ്ട്, വേറെ ഒട്ടിക്കുന്ന ടൈപ്പൊക്കെ ഉണ്ട്, കട്ട് ചെയ്ത് വയ്ക്കുന്ന. അത് വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാനേ ഉള്ളൂ. അപ്പോൾ ഞാനിതാ ഗമ്മ് വെച്ച് ഡിസ്പ്ലേ ഒട്ടിക്കുകയാണ്. ഫ്രെയിമിൽ നിന്നും ഒരു ഇച്ചിരി മുകളിലോട്ട് നിർത്തിയിട്ട് താഴോട്ട് വലിച്ച് വേണം, അതായത് പ്രസ് ചെയ്ത് താഴോട്ട് നീക്കണം കേട്ടോ, അത്രയേ ഉള്ളൂ. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് എന്താ ഒരു ഉപ ഉപയോഗം എന്ന് പറഞ്ഞാൽ നല്ല സീറ്റിങ് വരും. ആ സ്ട്രിപ്പ്, താഴത്തെ സ്ട്രിപ്പ് നമ്മൾ ഒട്ടിച്ചില്ലേ, അവിടെ വരുന്ന കമ്പോണൻസും ആ ഒരു I C ഉണ്ടെന്നുണ്ടെങ്കിൽ കറക്റ്റ് ആ സ്പേസിൽ പോയി വീഴും. ഈ ഫ്രെയിമിൽ അതിനൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. ആ സ്പേസിൽ പോയി കറക്റ്റ് വീണാൽ മാത്രമേ താഴെ പൊങ്ങി നിൽക്കാതിരിക്കത്തുള്ളൂ. അവിടെ സ്പേസിൽ കറക്റ്റ് ആ I സിയോ കമ്പോണന്റോ അങ്ങനെ വീഴുന്നില്ല എന്നുണ്ടെങ്കിൽ താഴെ പൊങ്ങി നിൽക്കും. അത് എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ അവിടെ കറക്റ്റ് വീഴുന്നില്ല എന്നുണ്ടെങ്കിൽ താഴത്തെ ഡിസ്പ്ലേ പൊങ്ങി നിൽക്കും. നമ്മൾ റബ്ബർ ബാൻഡ് കുറേ ഇട്ടാലും തന്നെ പിന്നീട് അത് ചാടിപ്പോകും. കാരണം ആ ഒരു ഫ്രെയിമിലുള്ള സ്പേസിൽ ആ I സിയോ കോമ്പണൻസോ പോയി വീഴുന്നില്ലല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഞാനിതാ റബ്ബർ ബാൻഡ് ഇടുന്നുണ്ട്. റബ്ബർ ബാൻഡ് എപ്പോഴും ഓവർ ടൈറ്റ് ചെയ്യരുത്. വലിയ റബ്ബർ ബാൻഡ് ആണെങ്കിൽ നമുക്ക് അതനുസരിച്ചുള്ള ഒരു മൂന്നോ മൂന്ന് മൂന്ന് കറക്കൊക്കെ കറക്കാൻ ഇരിക്കുമായിരിക്കും വലിയ റബ്ബർ. ചെറിയ റബ്ബർ ആണെങ്കിൽ ഒറ്റ ട്രിപ്പേ ഉള്ളൂ. അതുപോലെ തന്നെ ഞാൻ ഈ സ്ട്രെയിറ്റ് ഇടും, ക്രോസ് ഇടും. എന്തിനാന്ന് വെച്ചാൽ ഡിസ്പ്ലേ അത് എന്നാലേ അത് പെർഫെക്റ്റ് ആയിട്ട് ഒരേപോലെ ഒരേ ലെവലിൽ സീറ്റ് ആവത്തുള്ളൂ. അപ്പോൾ ഞാൻ ഉണങ്ങാൻ വെച്ചു. ഓക്കെ, കുറച്ച് നേരമായി നല്ല രീതിയിൽ ഉണങ്ങി സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കാണുമ്പോൾ അറിയാതാണ്ടേ ഞാൻ റബ്ബർ ബാൻഡ് ഇളക്കുകയാണ്. സീറ്റിംഗ് എന്ന് പറയുന്നത് കറക്റ്റ് ആയില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ എത്രത്തോളം ഇനി ഹാർഡ് വർക്ക് ചെയ്തിട്ടും യാതൊരു പ്രയോജനവുമില്ല. സീറ്റിംഗ് ഫസ്റ്റ് പെർഫെക്റ്റ് ആയിട്ട് സീറ്റ് ആവണം. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സ് പറയുന്ന ഒരു കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഡിസ്പ്ലേ പൊങ്ങി നിൽക്കുന്നു, നൈറ്റ് യൂസ് ചെയ്യുമ്പോൾ കാണാൻ സൈഡിൽ കൂടി വെട്ടം വരുന്നത്. ഇതാണ് ഏറ്റവും കൂടുതൽ പേര് പറയുന്ന ഒരു കംപ്ലൈൻറ്റ്. ഡിസ്പ്ലേ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ പറയുന്ന കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ സീറ്റിംഗ് ഇഷ്യൂ ആണ്. അവർക്ക് യൂസ് ചെയ്യുമ്പോൾ ഒരു കംഫർട്ടബിൾ കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ അവർ നോക്കുമ്പോൾ സൈഡിലൊക്കെ വെട്ടം കയറി വരും. ആരെങ്കിലും പറയും എന്തുവാണ് ഇത് മൊബൈലിൻ്റെ സൈഡിലൊക്കെ വെട്ടം വരുന്നതൊക്കെ ചോദിക്കുമ്പോൾ അവർക്കൊരു ഒരു ഒരു എന്താ പറയുക ഒരു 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 സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട സ്ഥലം എന്ന് പറഞ്ഞാൽ കറക്റ്റ് സീറ്റിങ്, അത് എങ്ങനെയായാലും കറക്റ്റ് സീറ്റ് ആക്കണം. അപ്പോൾ നമ്മൾ അതിന് സെലക്ട് ചെയ്യുന്ന ഡിസ്പ്ലേ കറക്റ്റ് ആയിരിക്കണം, അതുപോലെ കറക്റ്റ് സീറ്റ് ആവുന്ന ഡിസ്പ്ലേ ആയിരിക്കണം, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഡിസ്പ്ലേ ആയിരിക്കണം. മാക്സിമം ഫസ്റ്റ് ക്വാളിറ്റി, മാർക്കറ്റിൽ കിട്ടുന്ന ഏറ്റവും ടോപ്പ് ക്വാളിറ്റി തന്നെ ഉപയോഗിക്കാൻ നോക്കുക, അതായിരിക്കും ഏറ്റവും നല്ലത്. അതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ നമുക്ക് തന്നെ അറിയാമല്ലോ അല്ലേ? അപ്പോൾ നമുക്ക് വലിയ വ്യത്യാസങ്ങളൊന്നും വരാൻ പോകുന്നില്ല. മാക്സിമം ടോപ്പ് ക്വാളിറ്റികൾ ഉപയോഗിക്കാൻ നോക്കുക. നമ്മൾ നമ്മളെല്ലാവരും ടോപ്പ് ക്വാളിറ്റി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇവർ ഈ രണ്ട് ക്വാളിറ്റി മൂന്ന് ക്വാളിറ്റി ഒന്നും കൊണ്ടുവരില്ലെന്നേ. ടോപ്പ് ക്വാളിറ്റി മാത്രം സെയിൽ ചെയ്ത് കഴിഞ്ഞാൽ അവരെങ്ങനെയാണ് ഈ ഈ രണ്ട് മൂന്ന് പേരിൻ്റെയൊക്കെ മേടിക്കുന്നത്? നമ്മൾ ഈ ഒരു ഗ്രൂപ്പ് ഓഫ് പേര് ടോപ്പ് ക്വാളിറ്റി തന്നെ ഇടണം എന്നുള്ള മൈൻഡിലാണ്. ഒരു ഗ്രൂപ്പ് എന്ത് ചെയ്യും, കുറഞ്ഞതൊക്കെ ഇട്ട് കൊടുത്തിട്ട് എങ്ങനെയെങ്കിലും പത്ത് രൂപ കിട്ടുമോ എന്നുള്ള മൈൻഡ്. അപ്പോൾ അങ്ങനെ അല്ലാതെ നമ്മൾ ഫുള്ളും ടോപ്പ് ക്വാളിറ്റി ഉണ്ടെങ്കിലും അങ്ങോട്ട് തരിക എന്ന് പറഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ ഇവർക്ക് ഈ ഈ മൂന്നാല് വേരിയൻ്റ് ഒന്നും ഇവർ ഡിസ്പ്ലേ ഇറക്കില്ല. ഒറ്റ ഒരു വേരിയൻറ്റ് മാത്രമേ കാണൂ, നല്ല ക്വാളിറ്റി മാത്രം കാണൂ. നമ്മൾ ഈ പലതരം സെലക്ട് ചെയ്യുന്നത് കൊണ്ടാണ് അവരിങ്ങനെ പലതരമായിട്ട് ഇറക്കുന്നത് അല്ലേ? സത്യാവസ്ഥ അതല്ലേ? എന്നുള്ള സത്യം പറഞ്ഞതാണ്. അപ്പോൾ മാക്സിമം നമ്മൾ നല്ല ടോപ്പ് ക്വാളിറ്റി തന്നെ സെലക്ട് ചെയ്യുക, അതായിരിക്കും നല്ലത്. ഓക്കെ, ഞാൻ മദർ ബോർഡ് ഇവിടെ സെറ്റ് ചെയ്യുന്നുണ്ട്, കറക്റ്റ് വെച്ചിട്ടുണ്ട്. ഇതിനകത്തെന്ന് പറഞ്ഞാൽ താഴെ രണ്ട് ലോക്കുണ്ട്, അതായത് സൈഡിലായിട്ട് ഫ്രെയിമിൽ ലോക്കുണ്ട്. ആ ലോക്കിൻ്റെ അകത്താണ് ഈ മദർ ബോർഡ് നിൽക്കുന്നത്. ഇത് കൂടാതെ തന്നെ നമ്മൾ പ്രൊട്ടക്ടർ വെച്ചിട്ട് നമുക്ക് സ്ക്രൂ ചെയ്യുമ്പോഴേക്കും സ്ട്രോങ് ആവും. അപ്പോൾ ഈ സ്ട്രിപ്പ് കണ്ടോ, ഈ സ്ട്രിപ്പ് എക്സ്ട്രാ ആയിട്ട് വരുന്നത് ചിലർ നടുക്കൊക്കെ മടക്കി വെക്കാറുണ്ട്. അപ്പോൾ അത് കറക്റ്റായിട്ട് ഫ്രണ്ടിൽ തന്നെ കൊണ്ടുപോയി മടക്കി വെക്കണം, എന്നാലേ നമുക്ക് ബാറ്ററിക്ക് വെച്ച് സെറ്റ് ചെയ്യുമ്പോഴേക്കും പിന്നീട് ഇഷ്യൂസ് ഒന്നും വരില്ല. ഇല്ലെങ്കിൽ ലൈൻസ് വരും. എവിടെ നിന്നാണെന്നറിയോ, ഈ സ്ട്രിപ്പ് ബാറ്ററി ഇതിൻ്റെ പുറത്ത് വെച്ചിട്ട് പിന്നെ അതിൻ്റെ പുറത്ത് വെയിറ്റ് അല്ലേ വെക്കുന്നത്. അപ്പോൾ ആ മടക്കിൽ എന്തെങ്കിലും ഇഷ്യൂസ് വരുവാണെങ്കിൽ, ചെറിയ എന്തെങ്കിലും ചലനങ്ങൾ വന്നു കഴിഞ്ഞാൽ ഈ ലൈൻ ഇഷ്യൂ വരാനുള്ള ചാൻസസ് ഉണ്ട്. ഡിസ്പ്ലേ വെട്ടി വെട്ടി പോകും, ഇങ്ങനെ അങ്ങനെയൊക്കെ ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിച്ച് വയ്ക്കുക. ആ സ്ട്രിപ്പ് മടക്കുന്നത് ഫ്രണ്ടിൽ തന്നെ കൊണ്ടുപോയി മടക്കി വയ്ക്കുക, അതായിരിക്കും ഏറ്റവും നല്ലത്. അടുത്തതാണ്ടേ എല്ലാ സ്ട്രിപ്പും ഞാനൊന്ന് കൺഫേം ചെയ്യുകയാണ്.
ഓക്കെ, ഇനി ഞാൻ ഡയറക്റ്റ് സെറ്റ് ചെയ്യാണ്. നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഫിംഗർ പ്രിൻറ്റ് സ്ട്രിപ്പ് സെറ്റ് ചെയ്യാൻ ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ഈ ഒരു സ്റ്റേജ് വരുമ്പം നിങ്ങൾ ഒന്നും കൂടി ഓൺ ചെയ്ത് ഡിസ്പ്ലേ ചെക്ക് ചെയ്തിട്ട്, അതായത് റബ്ബർ ബാൻഡ് ഇളക്കിയ ഉടനെ തന്നെ നിങ്ങൾ ഒന്ന് ബാറ്ററിയൊക്കെ ഇട്ടിട്ട് ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം പിന്നീട് ഒട്ടിച്ചെടുക്കാം. ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ. ഡൗട്ട് ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫുള്ള് സെറ്റ് ചെയ്യാം. സെറ്റ് ചെയ്ത് നമുക്ക് എല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രം ഒന്ന് ഫൈനൽ ചെക്കപ്പ് ചെയ്തിട്ട് കസ്റ്റമറെ കൊടുക്കാം. അങ്ങനെയാ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ, കാരണം നമ്മൾ റബ്ബർ ബാൻഡ് ഇടുമ്പോഴോ അല്ലെങ്കിൽ നമ്മുടെ ഓവർ ടൈറ്റ് ആയ എന്തെങ്കിലും നമ്മുടെ മനസ്സിൽ തോന്നുമല്ലോ, റബ്ബർ ബാൻഡ് ഇട്ട് ഇത്രയും ടൈറ്റ് ചെയ്ത് വെച്ചതല്ലേ ഒന്നും കൂടി ഒന്ന് ചെക്ക് ചെയ്യാൻ തോന്നുമല്ലോ. അങ്ങനെ തോന്നുമെങ്കിൽ ഈ ഒരു സ്റ്റേജ് ആകുമ്പോൾ നിങ്ങൾ തീർച്ചയായും ഓൺ ചെയ്ത് ടച്ചും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് നോക്കിയിട്ട് ഒരു പത്ത് മിനിറ്റ് മാറ്റി വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ചെയ്യാം. പക്ഷേ ഞാനിവിടെ അത്ര കോൺഫിഡൻ്റ്, നമ്മളെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്, ഞാൻ എല്ലാം ഇത് ഈ ഒരു എനിക്ക് ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അപ്പം തന്നെ സെറ്റ് ചെയ്ത് പോകും. പക്ഷേ എനിക്ക് ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ആ ഈ സ്ഥലത്ത് ഞാനത് ഓൺ ചെയ്ത് ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ ഞാൻ സെറ്റ് ചെയ്ത് മാറ്റത്തുള്ളൂ. ഇത് ഞാനിവിടെ പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ, എൻ്റെ ഫ്രണ്ട്സ് തന്നെ ഫുള്ളും എല്ലാം സെറ്റ് ചെയ്ത് പടപട എല്ലാം കംപ്ലീറ്റ് ക്ലിയർ ചെയ്തതിന് ശേഷം എടുത്ത് ഓൺ ചെയ്തപ്പം ഇഷ്യൂസ് വന്നവരുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ആ ഒരു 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 ഡൗട്ട് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ ആ ഒരു ഈ ഒരു സ്റ്റേജ് വരുമ്പം നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തതിന് ശേഷം തിരിച്ച് സെറ്റ് ചെയ്യുക. ഇനിയിപ്പോൾ ഈ പറഞ്ഞ പോലെ ഗമ്മെല്ലാം ഒട്ടിച്ച് കഴിഞ്ഞിട്ട് ഇനി അവിടെ കൊണ്ടുവന്ന് ചെക്ക് ചെയ്താലും തന്നെ എന്തെങ്കിലും ഇഷ്യൂ ആണെങ്കിൽ നമുക്ക് ഡിസ്പ്ലേയുടെ കാര്യം കറക്റ്റ് ഇളക്കില്ലെന്നുണ്ടെങ്കിൽ പോയത് പോയത് തന്നെയാണ്. പക്ഷേ നമ്മുടെ ഉള്ളിലൊരു ഒരു ഡൗട്ട് ഉണ്ടാവുമല്ലോ, അത് മാറിക്കിട്ടും. നമ്മളവിടെ കൊണ്ട് ചെക്ക് ചെയ്തിട്ട് അതിനുശേഷം സെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ പെട്ടെന്ന് എന്തെങ്കിലും ഇഷ്യൂ ആണെങ്കിൽ നമുക്ക് ഇളക്കിയിട്ട് നമുക്ക് ക്ലീൻ ചെയ്തുകൊണ്ട് റിട്ടേൺ കൊടുക്കാം, ഡാമേജ് ഒന്നും ഇല്ല എന്നുള്ള രീതിയിൽ. നല്ല ഒട്ടി കഴിഞ്ഞാൽ ഉണങ്ങി കഴിഞ്ഞാൽ പിന്നെ വല്ലതും ചെയ്യാൻ പറ്റുമോ? ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനിതാണ്ട് സ്ക്രൂ എല്ലാം ഇട്ട് സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നമ്മുടെ ബാക്ക് പാനൽ സെറ്റ് ചെയ്യാൻ പോവാണ്. ബാക്ക് പാനൽ ഞാൻ പറഞ്ഞല്ലോ ഫുള്ള് ലോക്ക്ഡ് ആണ്. ഒരു കപ്പാണ്, ഒരു എന്താ പറയുക, ഫുള്ളായിട്ട് കവർ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു കപ്പ് പ്ലാസ്റ്റിക്കിൻ്റെ, അത്രയേ ഉള്ളൂ. ലോക്കുകൾ ഇങ്ങനെ കറക്റ്റ് പിടിച്ചിടുക. നാല് സൈഡിലും ലോക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് സാംസങ്ങിൻ്റെ മൊബൈലിൽ ഇളക്കുന്നത് ഇച്ചിരി പാടാണ്. നിങ്ങൾ ഇളക്കിയിട്ടുണ്ടെങ്കിൽ, സാംസങ് ഇളക്കിയിട്ടുണ്ടെങ്കിൽ, അത് എ തേർട്ടീൻ എ ഫോർട്ടീനൊക്കെ ഇളക്കിയിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരെണ്ണം ഉണ്ടല്ലോ ഞാൻ നേരത്തെ കാണിച്ചത്, എ ഫോർട്ടീൻ ആണോ തേർട്ടീൻ ആണോ എന്നറിയില്ല. അത് അത് നമുക്ക് ഇളക്കുമ്പം കാണിച്ചു തരാം. അതുകൊണ്ട് ഞാൻ ഓൺ ചെയ്യാണ്. ഓക്കെ, നമ്മുടെ റിയൽമി നാർസോ ഫിഫ്റ്റി എ ഓണായി വന്നിട്ടുണ്ട്. ക്വാളിറ്റി എനിക്ക് ഇത് നിങ്ങൾക്ക് വീഡിയോയിൽ അത് അത്ര ക്ലിയർ ആയിട്ട് അറിയുന്നോന്ന് അറിയില്ല, പക്ഷേ എനിക്ക് എനിക്ക് ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ ഉള്ളത് പറയണമല്ലോ, നമ്മളൊരിക്കലും എന്താ പറയുക, ഉള്ളത് മാറ്റിയിട്ട് മറച്ചിട്ട് പറയാൻ പാടില്ല. എനിക്ക് ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. ഞാൻ ഏത് ഡിസ്പ്ലേ എടുത്താലും ഞാൻ പറയും ഇതിൻ്റെ ക്വാളിറ്റി പോരാ, അല്ലെങ്കിൽ കൊള്ളാം, അങ്ങനെ പറയൂ. ഇതിൻ്റെ ക്വാളിറ്റി എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇനി ഉപയോഗിച്ച് നോക്കുമ്പോഴേ ഉള്ളൂ. ഞാൻ കസ്റ്റമർ ഫീഡ് എടുക്കുമല്ലോ, അപ്പം ഒന്ന് പാസ്വേഡ് മാറ്റിയിട്ട് വരാം. ഫൈനൽ ചെക്ക് ചെയ്യാൻ പോകണം. കസ്റ്റമറുടെ അടുത്ത് എന്തായാലും ഞാൻ ഒരു മാസം കഴിഞ്ഞ് വിളിക്കും എങ്ങനെ ഉണ്ട് എന്നുള്ളത്. ഇപ്പം ഞാനൊന്ന് ചോദിക്കും എങ്ങനെ ഉണ്ട് ഡിസ്പ്ലേ, കണ്ടിട്ട് എങ്ങനെ ഉണ്ട് എന്നൊക്കെ ചോദിക്കും. ഇത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞ് ഞാൻ വിളിക്കും എങ്ങനെ ഉണ്ട്, എന്താ കാര്യങ്ങളൊക്കെ ഞാൻ ചോദിക്കും. ചോദിച്ചിട്ട് കൺഫേം ചെയ്യും. അങ്ങനെയാണ് ഞാൻ കൺഫേം ചെയ്യുന്നത്. അല്ലാതെ ഇത് എന്താ പറയുക, ഈ കണ്ട ഉടനെയുള്ള നമ്മുടെ മാത്രം ഒരു എന്താ പറയുക തീരുമാനത്തിൽ പറയത്തില്ല. അപ്പോൾ മച്ചാനെ നമ്മൾ ഫൈനൽ ചെക്ക് ചെയ്തു, സംഭവം ഓക്കെയാണ്, കൊള്ളാം. അപ്പോൾ നമ്മുടെ നാർസോ ഫിഫ്റ്റി എ ഡിസ്പ്ലേ സെറ്റാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ ഫൈനലായിട്ട് ചെക്ക് ചെയ്യാൻ മറക്കരുത്. നല്ല രീതിയിൽ ഫൈനൽ ചെക്ക് ചെയ്യുക, സിമ്മിട്ടൊക്കെ ചെക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ് ചെയ്യാൻ മറക്കല്ലേ മച്ചന്മാരെ. എല്ലാവർക്കും ബൈ.